ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം. Pachappanente santhosham ഒരു പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇത് മൂവാറ്റുപുഴയിൽ നിന്നും പെരുമ്പാവൂർ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്ന കോൺക്രീറ്റ് ശില്പങ്ങളുടെ ഒരു കലവറയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒറിജിനാലിറ്റിയെ വെല്ലുന്ന തരത്തിലുള്ള ശില്പങ്ങളുടെ രൂപങ്ങളാണ്. ഈ രൂപങ്ങൾ നമ്മളെ അഞ്ചിന്ദ്രിയങ്ങൾക്കും കുളിര് പകരുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. Pachappanente santhosham എന്ന എൻ്റെ ചാനൽ ഇത്തരം വീഡിയോകൾ റിലേ ചെയ്യുമ്പോൾ ഈ പച്ചപ്പിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇവിടെ ഓരോ മൃഗങ്ങളുടെയും ആവാസ വ്യവസ്ഥയിൽ അവ എങ്ങനെ ജീവിക്കുന്നു എന്ന തരത്തിൽ എന്ന തോന്നലുളവാക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു പാർക്കല്ല, ഇത് ശില്പങ്ങളെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന ഒരിടമാണ്. മൂവാറ്റുപുഴയിൽ നിന്നും പെരുമ്പാവൂർ റൂട്ടിൽ 3-4 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തൃക്കളത്തൂർ എന്നുള്ള സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന റോഡായ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റോഡിൽ ഈ കാഴ്ചകൾ അനവധി പേർ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഈ കാഴ്ചകളെ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഭംഗി ഇതിനുള്ളത് കൊണ്ടാണ് ഈ കാഴ്ചകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അവിടങ്ങളിൽ ഓരോ ശില്പങ്ങളെയും നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ കാണുന്ന ആനകൾ, കടുവകൾ, കുതിരകൾ, വരയൻ കുതിരകൾ, പശു, കൊക്ക്, കോഴി എന്ന് വേണ്ട ഓന്തു മുതൽ എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളെ അതിൻ്റെ തനിമ ഒട്ടും ചോർന്നു പോകാത്ത തരത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ശില്പികളെയും ഇതിൻ്റെ നടത്തിപ്പുകാരെയും ഞാൻ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നില്ല. കാരണം അവരുടെ അസൗകര്യം പ്രമാണിച്ചാണ് അത് പരിചയപ്പെടുത്താത്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യൻ്റെ ചില പുരാതനമായിട്ടുള്ള മനുഷ്യൻ്റെ കഴിവുകൾ ശില്പങ്ങളിലായാലും അത് ഏത് കലയിലൂടെയാണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് പകർത്തപ്പെടുമ്പോൾ ഇതിൽ കാണുന്ന കവിതകൾ എന്നെ സംബന്ധിച്ചോളം മനസ്സിന് ഒരുപാട് കുളിര് പകരുന്നതാണ്. എനിക്ക് കിട്ടുന്ന ആസ്വാദനം അത് അത്തരത്തിൽ ഒട്ടും ചോർന്നു പോകാതെ അത് എൻ്റെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ധർമ്മം മാത്രമാണ് ഞാനിവിടെ പ്രയോഗിക്കുന്നത്.
നമ്മൾ ഇതിലൂടെ നടന്നു പോകുമ്പോൾ എല്ലാ നാട്ടിൻപുറത്തിൻ്റെ കാഴ്ചകളും നമ്മളിൽ പ്രതിഫലിക്കുന്ന പല സൗണ്ടുകളും നമ്മൾക്ക് കേൾക്കാം. ഇത് ഇതിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇവിടെ വന്ന് ഇത് ഏത് ശില്പം വേണമെങ്കിലും നമുക്ക് വില പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകാനും, തന്നെയുമല്ല ഇത് നിങ്ങളുടെ എവിടെയാണെങ്കിലും അവിടെ വന്ന് സ്ഥാപിച്ച് തരുന്നതിന് ഈ നടത്തിപ്പുകാർ സന്നദ്ധരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓരോ ശില്പങ്ങളെയും ഞാനും എൻ്റെ കൊച്ചുമോനുമാണ് ഇത് കാണാൻ പോകുന്നത്. അവൻ ഓരോന്നിനെയും ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ ഓരോ ഭംഗികളെയും ഇന്ന ശില്പത്തെ കാണൂ, അതിനെയും കൂടെ കൂടി പിടിച്ചെടുക്കൂ പിടിച്ചെടുക്കൂ എന്നാണ് അവൻ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഞാനും എൻ്റെ കൊച്ചുമോനും തമ്മിലുള്ള അന്തരം അവനിൽ കാണുന്ന അതിനേക്കാൾ ആകാംക്ഷയാണ് എനിക്ക് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ ആ കൊച്ചുകുട്ടിയുടെ മനസ്സിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ. അവിടെ നമ്മളെ കണ്ണിനും കാതിനുമൊക്കെ കുളിർമ തരുന്ന തരത്തിൽ അവിടെ ഒരുക്കിയിരിക്കുന്ന അതിൻ്റെ സംവിധാനങ്ങൾ അതിൻ്റെ നടത്തിപ്പുകാരെ സംബന്ധിച്ച് വളരെ കലാപരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഈ കാണുന്ന കാഴ്ചകൾ നമ്മൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ് എൻ്റെ നിങ്ങളോടുള്ളൊരു ചോദ്യം. ഇത് നമുക്ക് വാങ്ങാനല്ലെങ്കിൽ കൂടി വല്ലപ്പോഴും അതിലെ പോകുമ്പോൾ ഒന്നിറങ്ങി അത് കണ്ട് ആസ്വദിക്കുമ്പോൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മളെ സംബന്ധിച്ച് വല്ലാത്തൊരു അനുഭൂതി സമ്മാനിക്കുന്നു എന്നുകൂടെ ഞാൻ ചേർത്ത് പറയട്ടെ. എന്തായാലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള കാഴ്ചകൾ നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാതെ മനസ്സിന് കുളിര് പകരുന്ന കൊച്ചു കൊച്ചു കാഴ്ചകൾ കാണാനും അത് കണ്ട് ആസ്വദിക്കുവാനും ഒരല്പം 3-4 കിലോമീറ്ററുകൾ ചുറ്റളവിൽ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് സാധിക്കും. വെറുതെ വീട്ടിലിരുന്ന് മടുക്കുന്ന പ്രായമേറിയവരും അല്ലാത്തവരുമായ സകുടുംബം 1 മണിക്കൂറും 2 മണിക്കൂർ സമയം ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു വരുമ്പോൾ അന്നത്തെ അത്താഴം തന്നെ പ്രത്യേക ഒരു സ്വാദോടു കൂടി നമുക്ക് കഴിക്കാൻ കഴിയും എന്നുകൂടെ ഞാൻ പറയട്ടെ. ഒരുപാട് ദൂരം നമുക്ക് പോകണ്ട. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലെ കാഴ്ചകൾ, അത് നിങ്ങൾ കാണുന്ന കാഴ്ചകളാണെങ്കിലും ഇത്തരം ചാനലിലൂടെയോ മറ്റ് മീഡിയകളിലൂടെയോ നിങ്ങൾ അത് പകർത്തുമ്പോൾ ഇത് അവിടേക്ക് എത്തപ്പെടാൻ കഴിയാത്തവർക്കും നിങ്ങൾക്കും ഇത് ഒരുപോലെ ഗുണം ചെയ്യും. അതിനാലാണ് ഞാൻ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്താൻ അല്ലെങ്കിൽ എത്തിക്കപ്പെടാൻ ശ്രമിക്കുന്നത്. പലർക്കും പലതരത്തിലുള്ള വ്യൂ ആയിരിക്കും ഉണ്ടാകുക. ഏത് വസ്തുവിനെയും ഒരാൾ കാണുന്നത് പോലെയല്ല മറ്റൊരാൾ കാണുക. ഞാൻ കാണുന്ന കാഴ്ചയായിരിക്കില്ല നിങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നമുക്ക് കേൾക്കുമ്പോൾ ആ കലാവസ്തുവിനെ സംബന്ധിച്ച് അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകരാൻ കഴിയും. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കേന്ദ്രീകരിച്ച് ക്രോഡീകരിച്ച് ഈ വ്യാഖ്യാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഓരോ കലാമൂല്യത്തെയും നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും എന്നുകൂടെ ഞാൻ പറയട്ടെ.
എന്തായാലും ഞാൻ മതിവരുവോളം ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ഞാനും എൻ്റെ കൊച്ചുമോനും വളരെ ആസ്വദിച്ച് തന്നെ ഇന്നത്തെ ദിവസം രാവിലെ വളരെ ഭംഗിയായി ആ മുഹൂർത്തം ഞങ്ങൾ പൂർത്തിയാക്കി. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെയും വളരെ ആഹ്ലാദത്തോടെയുമാണ് ഈ കാണുന്ന ശില്പങ്ങളിലെ ഓരോ രൂപങ്ങളും പകർത്തുകയും അവയെക്കുറിച്ച് സംസാരിക്കുകയും അതിനെക്കുറിച്ച് അത് ആസ്വദിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ കടന്നു പോന്നത്. ഇന്നത്തെ ദിവസം ഈ കാഴ്ചകൾ മാത്രം മതി നമ്മളെ സംബന്ധിച്ച് മനസ്സിനും കുളിര് പകരാനും സന്തോഷം പകരാനും. ഇന്നത്തെ ദിവസം അങ്ങനെ മൊത്തത്തിൽ ധന്യമായി തീർന്നിരിക്കുന്നു എന്നുകൂടെ പറയട്ടെ. നിങ്ങളെപ്പോഴെങ്കിലും ഈ റൂട്ടിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണുക. എന്നെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നിർത്തട്ടെ. നന്ദി.